എടുക്കണ്ടേ,
നമുക്ക് മൂന്ന് പേർക്കും വരുന്ന മെയിൻ ഒരു കമന്റ് ഉണ്ട്, വല്ല തൊഴിലുറപ്പ് പണിക്ക് പോയി ജീവിക്കണേന്ന് പറഞ്ഞിട്ട്.
പണിയെടുക്കണ്ടേ, അതിലും മടിയായിട്ടല്ലേ പോവാത്തെ, പണിയെടുക്കണ്ടേ.
പണിയെടുക്കണ്ടേ? അതെ. അതായത് പണ്ട് കാലങ്ങളിൽ ഇത്രയും ജോലികൾ എടുത്തോണ്ടിരുന്ന അമ്മമാരൊക്കെ എന്ത് ഭയങ്കര സ്ട്രോങ്ങാ. നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല, അവരുടെ ഒപ്പം നടക്കാൻ പറ്റില്ല, അവർ ചെയ്യുന്ന ജോലി എടുക്കാൻ പറ്റില്ല, അവരൊന്ന്.
നമ്മളെപ്പോഴും പറയാറുണ്ട് വിദ്യാഭ്യാസമുള്ള സ്ത്രീകളെ വീട്ടിലിരുത്തി വീട്ടമ്മയാക്കുന്നു എന്നൊക്കെ. എല്ലാവരുടെ കേസിലും അതല്ല റിയാലിറ്റി. ഈ പെൺകുട്ടി ആണ് അങ്ങനെ ഇരിക്കാൻ ഏറ്റവും കംഫർട്ട് സോൺ.
ജുബി, ജീവിതത്തിൽ പണക്കാരനാവാത്തതിൻ്റെ ഒരു കാരണം എന്തായിരിക്കും എന്ന് പറയുമ്പോൾ എല്ലാ മനുഷ്യരും ബേസിക്കലി മടിയായിരിക്കും. ആ മടി എവിടെ നിന്ന് തുടങ്ങണം എന്നുള്ളതാണ് പോയിന്റ്. അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്ത പല കാര്യങ്ങളും നമ്മൾ മടിയോടെ ആർക്കെങ്കിലും വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ കൂടെ നടക്കുന്നവരെ ബോധിപ്പിക്കാൻ വേണ്ടി ഒരു ജോലി, എന്തെങ്കിലും ഒരു ജോലി, കുറച്ച് പൈസ, ജീവിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസ, ഇതിൻ്റെ എല്ലാം പിന്നിലും മടിയാണ്. ദിവ്യ, മടി ഉണ്ടായ രക്ഷപ്പെടോ രക്ഷപ്പെടാതിരിക്കോ? എൻ്റെ ഒരു അനുഭവം കൂടി പറയട്ടോ, മടി ഉണ്ടായിട്ട് രക്ഷപ്പെട്ടവരെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ.
അല്ല, മടി ഉണ്ടായി രക്ഷപ്പെടും. ഞാൻ പറയട്ടെ, നമ്മളിപ്പോൾ കിച്ചണിൽ നമ്മൾ ഉപയോഗിക്കുന്ന കുറേ സാധനങ്ങളുണ്ട്. ഇപ്പോൾ മിക്സി അല്ലെങ്കിൽ പ്രഷർ കുക്കർ, ഈ സാധനമൊക്കെ ഏതോ മടിയുള്ള ആൾ കണ്ടുപിടിച്ചതാണ്. കാരണം അല്ലെങ്കിൽ അതിന് മുകളിൽ നല്ലോണം സമയം എടുക്കണ്ടേ,
നമുക്ക് മൂന്ന് പേർക്കും വരുന്ന മെയിൻ ഒരു കമന്റ് ഉണ്ട്, വല്ല തൊഴിലുറപ്പ് പണിക്ക് പോയി ജീവിക്കണേന്ന് പറഞ്ഞിട്ട്.
പണിയെടുക്കണ്ടേ, അതിലും മടിയായിട്ടല്ലേ പോവാത്തെ, പണിയെടുക്കണ്ടേ.
പണിയെടുക്കണ്ടേ? അതെ,
അല്ല, ഇപ്പം ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പറയുമ്പോഴും ഇതിനകത്ത് ഒത്തിരി കാര്യങ്ങൾ ഇൻക്ലൂഡഡാണ്. ഇപ്പം മടി കാരണം കഴിക്കാൻ പോലും എഴുന്നേക്കാൻ താല്പര്യമില്ലാതെ രാവിലെ എഴുതുക വേണ്ട
ആൾക്കാരുണ്ട്. അവിടെയാണല്ലോ സ്വിഗ്ഗിയും സൊമാറ്റോക്കെ വിജയിച്ച്.
വിജയിച്ചത്. കുറച്ചുകൂടെ എനിക്ക് ഉറക്കം, കുറച്ചുകൂടെ ഉറക്കം.
ശരിക്കും കല്യാണം കഴിക്കണ എന്തിനാ? പലവരും
അസിസ്റ്റന്റിനെ കിട്ടാൻ,
ആൺപിള്ളേർക്ക് മടിയാണെന്ന് അമ്മമാർക്കൊക്കെ അറിയാം.
അസിസ്റ്റന്റിനെ കിട്ടാൻ.
അതുകൊണ്ട് ചെറിയ പ്രായത്തിൽ കൊണ്ട് അമ്മമാർക്ക് പണിയെടുക്കാൻ പറ്റൂല. ആ ആൺകൊച്ചിന്റെ കാര്യങ്ങൾ നോക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഒരു പെൺകൊച്ചിനെ അങ്ങ് ഏൽപ്പിക്കും. മനസ്സിലായോ? അപ്പൊ അവസാനം എന്നിട്ട് അമ്മായിമ്മയും അമ്മായിപ്പനും ഭർത്താവും കൂടി ആ പെൺകൊച്ചിനും മടി മാറ്റാൻ വേണ്ടി നോക്കും.
പക്ഷെ പിടിച്ചതിനോ
രാവിലെ എഴുന്നേക്കണം, മറ്റേ വീട്ടിലെ ജോലികൾ ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ ബേസിക്കലി അവനവന്റെ കാര്യം അവനവൻ ചെയ്താൽ വീട്ടിലൊരു പ്രശ്നങ്ങളില്ല.
പക്ഷേ ഈ സാധനം ഉണ്ടല്ലോ, ഈ സാധനം നമ്മളൊന്ന് പ്രാവർത്തികമാക്കാൻ നോക്കിയേ. ഇപ്പം ഞാൻ പറയാ, ഞാൻ എൻ്റെ കാര്യം നോക്കിക്കോളാം എന്ന് പറഞ്ഞാൽ അയ്യോ വേണ്ട, അത് അവൾ പിന്നെ വൈഫല്ലേ അതൊക്കെ ചെയ്യണ്ടേ എന്ന രീതിയിലേക്ക് കൺവേർട്ട് ചെയ്യുകയും ചെയ്യും.
അതെ അതെ
ഇപ്പം നമ്മളിപ്പോൾ ബേസിക് സാധനം മടിയാണെങ്കിൽ ഈ മടി കാരണം നമുക്ക് ഒത്തിരി ഹെൽത്ത്ലി ഡീമെറിറ്റ്സ് ഉണ്ട്, ഒത്തിരി അസുഖങ്ങൾ വരുന്നുണ്ട്. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട്, അവൻ രാവിലെ എഴുന്നേറ്റ് രാവിലെ ഭക്ഷണം കഴിക്കാൻ മടിയാണ്, പോയി കടയിൽ പോയി കഴിക്കാനും മടിയാണ്. അവൻ രാവിലത്തെ ഇതങ്ങ് സ്കിപ്പ് ചെയ്യും. എന്നിട്ട് പിന്നെ അവൻ ഫുഡ് കഴിക്കാതെ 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 അവന് അസുഖമായി, അൾസർ സ്റ്റാർട്ട് ചെയ്തു.
എത്ര വയസ്സുണ്ട് ഫ്രണ്ടിന്?
അവന് 24-25 വയസ്സുണ്ട്.
ഇവിടെ ഈ പ്ലസ് വണ്ണിലും പത്തിലും പഠിക്കുന്ന പിള്ളേർക്ക് അൾസർ ഉണ്ട്. കാരണം ഇവർ രാവിലെ എണീക്കുമ്പോൾ ഒരു ബിങ്കോ, അങ്ങനെയൊക്കെയാണ് ഇവിടെ പലരുടെയും ബ്രേക്ക്ഫാസ്റ്റ് വരുന്നത്.
അതെ.
മടി മാത്രമല്ല,
അങ്ങനെ വരാൻ കാരണം അമ്മമാരുടെ മടി, അച്ഛന്മാരുടെ അമ്മമാരുടെ.
അമ്മമാരുടെ മടിയുണ്ട്, ഉണ്ട് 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 ഉണ്ട്, അമ്മമാരുടെ മടിയുണ്ട്.
പിന്നെ നമ്മൾ കുട്ടികൾ, നമ്മളിവിടെ എപ്പോഴും കുട്ടികളങ്ങ് ബൈ പ്രോഡക്റ്റ് ആയിട്ട് ഉണ്ടാവുന്നതാണ്. അല്ലാണ്ട് അവരെ വളർത്തുക എന്നുള്ളതൊരു അത്രയും ഹാർഡ് വർക്ക് വേണ്ട ഒരു കാര്യമാണെന്ന് പലരും ആലോചിക്കാറില്ല. പിന്നെ എളുപ്പപ്പണിക്ക് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കൊടുത്തിട്ട് അങ്ങ് വളർത്തുക പറയുമ്പോൾ കുട്ടി അതങ്ങ് ശീലിക്കും.
ഈ എളുപ്പപ്പണിയാണ് ഈ മടി എന്ന് പറയുന്നത്. അപ്പം
പിന്നെ മടിയുടെ ഏറ്റവും വലിയ ബൈ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ എളുപ്പപ്പണിയാണ്. എളുപ്പപ്പണി മടി, നമ്മുടെ മടി സേഫായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് കണ്ടുപിടിച്ചിട്ടുള്ള സാധനമാണ് ഈ എളുപ്പപ്പണി. ഇതിൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മുടെ മോഡേണൈസേഷൻ വന്ന സമയത്ത് വന്നിട്ടുള്ളൊരു വലിയൊരു തെറ്റിദ്ധാരണയാണ്. നമുക്ക് പണ്ടൊക്കെ ഓർക്കുന്നുണ്ടോ, നമ്മൾ രാവിലെ കൃത്യസമയത്ത് എണീക്കുമായിരുന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമായിരുന്നു, ഇപ്പോൾ സ്കൂളിലോ കോളേജിലോ പഠിക്കാനോ അല്ലെങ്കിൽ ജോലിക്കോ എവിടെ വെച്ചാൽ അതിന് പോകുമായിരുന്നു. ഉച്ചയ്ക്ക് കൃത്യസമയത്ത് കൃത്യം മെനു ആയിരുന്നു. അങ്ങനെ തോന്നിയതും കണ്ണി കണ്ടതും ഒന്നും കഴിക്കില്ല. ഈവൻ നോൺ വെജ് കഴിക്കുമ്പോൾ പോലും സാധാരണ ഒരു കേരള വീടുകളിൽ ഉണ്ടാവുന്ന നോൺ വെജ് എന്ന് പറഞ്ഞാൽ മീനായിരിക്കും, ചെറിയ തരം മീനുകളൊക്കെ. അല്ലാതെ വലിയ ആയിക്കുറെ ആവോലിയൊന്നും എല്ലാവരും ഡെയിലി വീട്ടിലൊന്നും കഴിക്കണ പരിപാടിയൊന്നുമില്ല. പിന്നെ ചിക്കനൊക്കെ പോലുള്ളത് വീക്കെൻഡ്സിലോ അല്ലെങ്കിൽ ചിക്കൻ ബിരിയാണി എന്നൊക്കെ പറഞ്ഞാൽ വല്ല ഫങ്ഷൻസിന് മാത്രം കണ്ടിരുന്ന ഒരു സാധനമാണ് അല്ലേ ഈ പൊറോട്ട ചിക്കൻ ബിരിയാണി എന്നൊക്കെ പറയുന്നത്.
അതെ അതെ അതെ
അപ്പം നമ്മൾ കഴിച്ചിരുന്നത് സാധാരണ നമുക്ക് വേണ്ട ഹെൽത്തി ആയ ഫുള്ള് രാത്രി അത് നമ്മൾ ഫുഡ് കഴിച്ച് നമ്മൾ കിടന്നുറങ്ങി, അന്ന് റീൽസ് നോക്കാനില്ലാത്തത് കൊണ്ട് നമ്മൾ എന്തായാലും 10 മണിയാകുമ്പോൾ ഉറങ്ങിക്കോളും. ഇങ്ങനൊരു സിസ്റ്റം ബോഡിയുടെ മെറ്റബോളിസത്തിന് ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. പക്ഷെ നമ്മൾ മോഡേൺ ആവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭാഗമായിട്ട് ഫ്രീക്ക് ആവുക എന്നുള്ളത്, ഇപ്പം ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഇല്ല, ബ്രഞ്ചാണുള്ളത്.
അതെ
അതിങ്ങോട്ട് നിരങ്ങി നിരങ്ങി പുറത്തേക്ക് വന്നു. ഉച്ചയ്ക്കുള്ള ഫുഡ് നിരങ്ങി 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 വൈകുന്നേരം എത്തി. വൈകുന്നേരത്തെ ഫുഡ് രാത്രി 1 മണിക്ക് 2 മണിക്ക്. ഇപ്പം നമ്മൾ രാത്രിയൊക്കെ 1 മണിക്കൊക്കെ ഇടപ്പള്ളി കൂടിയൊക്കെ പോയി കഴിഞ്ഞാൽ ആ നരകത്തിലെ കോഴി കിടന്ന് ഇങ്ങനെ കറങ്ങുന്നത് കാണാം. അപ്പോൾ അതിനപ്പോഴും കസ്റ്റമേഴ്സ് ഉള്ളതുകൊണ്ടാണല്ലോ. അതും പോരാതെ സ്വിഗ്ഗിക്കാരും സൊമാറ്റോക്കാരുടെയും വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതും കാണാം. ഇത്രയും ഹെവി ആയിട്ടുള്ള സാധനം അകത്ത് കിടക്കുമ്പോൾ പിന്നെ മനുഷ്യന് ഉറങ്ങാനും പറ്റില്ല.
അതെ,
നമ്മുടെ ബോഡി തന്നെ നമ്മൾ മോഡേൺ ആവുക എന്നുള്ളതിൻ്റെ പേരിലും നമ്മൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ വൃത്തികേട് നമ്മുടെ ബോഡിയോട് ചെയ്യുന്നുണ്ട്.
പക്ഷെ വേറൊരു കാര്യം ശ്രദ്ധിക്കണേ, നിങ്ങൾ കൊച്ചിയിൽ മാത്രമല്ല, കൊച്ചിയിൽ ഏതെങ്കിലും ഒരു ഇടപ്പള്ളിയോ ഏതെങ്കിലും ഒരു അല്ല ഒരു സ്ഥലം അല്ല ഒരു
ആ കൊച്ചി മാത്രമൊന്നുമല്ല, എൻ്റെ തിരൂരൊക്കെ ആണെങ്കിലും തന്നെ അവസ്ഥ.
എല്ലായിടത്തും അങ്ങനെ.
സ്ഥലം എടുത്തോ. ഈ സ്ഥലത്ത് നമ്മൾ ഒന്ന് നോക്കിയാൽ മതി, ഈ പറയുന്ന ഈ കോഴിയാണെങ്കിലും ഷവർമയാണെങ്കിലും വൈകുന്നേരം ഒരു 9 മണി 10 മണിയാകുമ്പോൾ തീരും.
അടുത്ത റൗണ്ട് തുടങ്ങും,
അടുത്ത റൗണ്ട് തുടങ്ങുമ്പോൾ ആ സെറ്റ് തീരും.
ആ സെറ്റ് തീരും.
മീൻസ് അപ്പോൾ അത്രയും ആൾ കസ്റ്റമേഴ്സ് ഉണ്ട്.
ജൂബി, അതായത് നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ ജീവിതത്തിൽ രക്ഷപ്പെടാത്തതിൻ്റെ മെയിൻ കാരണം നമ്മളാണ്. ആ നമ്മളാണെന്ന് നമ്മൾ ഏത് പോയിന്റിൽ വെച്ചാണോ തിരിച്ചറിയുന്നത് ആ പോയിന്റ് മുതൽ നമ്മൾ രക്ഷപ്പെട്ടു തുടങ്ങും. അതിൻ്റെ ബേസിക് ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ കയ്യിൽ പണമില്ല. ഇപ്പം ജുബിയുടെ ഞാൻ ചോദിക്കുക, ജുബിയുടെ കയ്യിൽ പൈസ ഉണ്ടോ? പൈസ ഇല്ല. അല്ലെങ്കിൽ ജുബി എന്തുകൊണ്ടൊരു വലിയൊരു ഉദ്യോഗസ്ഥിലോട്ട് എത്താതിരുന്നത്? പലപ്പോഴും നമ്മൾ നമ്മളോട് തന്നെ മതി, വിശ്രമിച്ചോ, അത് നമ്മൾ നമ്മളോട് പറഞ്ഞിരിക്കുന്ന കാര്യം ഇതൊക്കെ മതി, ഇത്രയൊക്കെ മതി, ഇത്രയൊക്കെ പൈസ മതിയെന്ന്, അല്ലെങ്കിൽ ഇതിപ്പോൾ നമുക്കെന്തെങ്കിലും ചെയ്യാലോ, അല്ലെങ്കിൽ ഇപ്പോൾ എന്തിനിപ്പോൾ ഇത്രയൊക്കെ പഠിച്ചിട്ട് എന്തോരം ആൾക്കാർ പഠിച്ചിട്ട് രക്ഷപ്പെടാതിരുന്നത്.
അതെ, ഇത്രയൊക്കെ മതി.
അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിനും നമ്മൾ നമ്മളെ ഒതുക്കി നിർത്തിയേക്കാം പല കാര്യങ്ങളും. നമ്മൾ നമ്മളങ്ങ് തുറന്നു വിട്ട് കഴിഞ്ഞാലേ നമ്മളൊന്നിലും നമ്മളെ തടയാൻ പാടില്ല. പണിയെടുക്കാനോ നമ്മൾ നമ്മളോട് പറയേണ്ട കാര്യമാണ്, നീ പണിയെടുത്തേ പറ്റൂ, അല്ലെങ്കിൽ നീ കാര്യങ്ങൾ ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ ഇന്ന കാര്യം പഠിച്ചേ പറ്റൂ. ഈ പഠിച്ചതിന് ശേഷമാണ് മറ്റു പല കാര്യങ്ങളും ഉള്ളൂ. നമ്മുടെ ജീവിതത്തിൽ ഒരു പക്ഷേ ബിസിനസ് ചെയ്യാൻ പോകുന്ന പല ആളുകളും കൂലിപ്പണി ചെയ്യാൻ മടിയുള്ളവരാ. കൂലിപ്പണി ചെയ്യാനും നാട്ടിലെ സാധാരണ ജോലികൾ ചെയ്യാനും മടിയുള്ളവരാണ് ഒരു പക്ഷേ ഭൂരിപക്ഷം ആളുകളും ജീവിതത്തിൽ രക്ഷപ്പെട്ടിട്ടുള്ളൂ.
അല്ല, ഇതിനകത്ത് വേറെ വേറെ കാര്യമുണ്ട്. ഇപ്പം എന്നോട് ഒരു ബിസിനസ് ചെയ്യുന്ന ഒരു അങ്കിളാണ്, പുള്ളി പറഞ്ഞ കാര്യമാണ്. അപ്പം നമ്മുടെ ഫ്രണ്ടുണ്ട്, അവൻ ബിസിനസ്സിലാണ്. അപ്പം അവനാണെങ്കിൽ 24 മണിക്കൂറും അവൻ്റെ ഓഫീസിൽ അവൻ പണിയെടുത്തുകൊണ്ടിരിക്കുക. അപ്പം ഈ അങ്കിള് പറയണ്ടാ, നീ ഇത്രയ്ക്ക് പണിയെടുക്കല്ലേ, നീ ഒരാളെ വെക്ക്, നീ ഒരാളെ വെച്ച് അവനെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് നീ വെറുതെ ഇരിക്കണം.
അതെ അതെ
മനസ്സിലായോ? ഇത് അപ്പോൾ ഞാൻ ആലോചിച്ചത് ശരിക്കും പറഞ്ഞാൽ, അപ്പോൾ പുള്ളി പറഞ്ഞത് വേറെ സയൻറ്റിഫിക് കാര്യം. പുള്ളി പറഞ്ഞത് നമ്മളിപ്പോൾ ഒരു 2 സ്റ്റാഫിനെ നമ്മൾ വെച്ചാൽ ഈ സ്റ്റാഫിന് ശമ്പളം കൊടുക്കാൻ വേണ്ടി നമ്മൾ അധ്വാനിക്കും. അത് ഫിസിക്കൽ ജോബ് ആയിരിക്കത്തില്ല. നമ്മൾ കുറേ മീറ്റിങ്സ് പോയി ഒക്കെ ബിസിനസ് കണ്ടുപിടിക്കാൻ നോക്കും, അതിലേക്കാക്കാൻ. പക്ഷെ അതിൽ നിന്ന് മാറിയിട്ട് ഇയാൾ പണിയെടുക്കാൻ റെഡിയാണ്. പക്ഷെ അയാൾ പറയാം, അയാൾ സക്സസ്ഫുള്ളി ഒരു ബിസിനസ്സുകാരനാണ്. അപ്പം പറയും, എൻ്റെ ബിസിനസ് സക്സസ്സിന് കാരണം ഞാൻ ഇങ്ങനെ ആയതുകൊണ്ടാണ്.
ഇപ്പം നമ്മളെപ്പോഴും പറയാറുണ്ട് വിദ്യാഭ്യാസമുള്ള സ്ത്രീകളെ വീട്ടിലിരുത്തി വീട്ടമ്മയാക്കുന്നു എന്നൊക്കെ. എല്ലാവരുടെ കേസിലും അതല്ല റിയാലിറ്റി. ഈ പെൺകുട്ടി ആണ് അങ്ങനെ ഇരിക്കാൻ ഏറ്റവും കംഫർട്ട് സോൺ. അവൾക്കത് പൊളിച്ച് പുറത്തേക്ക് വരാൻ ആഗ്രഹമില്ല. ഇപ്പം എൻ്റെ ഒരു കസിൻ ഉണ്ട്, അവൾ PG വരെ പഠിച്ചതാ. ജോലിക്ക് പോയിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയുന്നത്, ഓ ഇത് രാവിലെ 9 മണിക്കൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പോണ്ടേ, വയ്യ, മടിയാണ്, വേറെ ഒന്നല്ല. ഇതാവുമ്പോൾ രാവിലെ കുഞ്ഞിനെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് അവൻ സ്കൂളിൽ വിട്ട് വരുന്നവരുള്ള സമയം ഫ്രീ ആണ്. പിന്നെ ഈ പറയുന്ന പോലെ വീട്ടിലെ പണി തീരാത്ത പണികൾ എന്നൊന്നും ഇപ്പോഴത്തെ അങ്ങനത്തെ തീരാത്ത പണികളൊന്നുമില്ല.
പണിയൊന്നുമില്ല.
നമ്മൾ അത്യാവശ്യം വീട് വൃത്തി മെനക്കാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഡെയിലി കുഞ്ഞു മക്കളൊക്കെ ഉള്ള വീട് നമ്മളെപ്പോഴും തുടയ്ക്കുകയും പിടിക്കുകയൊക്കെ വേണ്ടുള്ളൂ. ഒരു സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയൊക്കെ ഉള്ളൊരു വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ രാവിലെ തൊട്ട് രാത്രി വരെ അമ്മ നിന്ന് ജോലി ചെയ്യേണ്ട ജോലിയൊന്നും അവിടെ ഇല്ല. പക്ഷേ എന്താ വെച്ചാൽ ഈ കംഫർട്ട് സോൺ ഉണ്ടല്ലോ, ഈ സുഖം, ഈ സുഖസുന്ദരമായിട്ടുള്ള. ഇപ്പൊ ഇവർ പറയും ഞങ്ങൾ രാവിലെ 5 മണിക്ക് എണീക്കുന്നു. ഈ രാവിലെ 5 മണിക്ക് എണീക്കുന്ന ആൾക്കാരില്ല, എനിക്ക് നേരിട്ട് അറിയാവുന്നതാ. കുട്ടികൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഒരു 10 മണി 11 മണിയാകുമ്പോൾ അവർ കിടന്നുറങ്ങും. പിന്നെ കുട്ടി 2 മണിക്ക് വരുമ്പോഴേ അവർ എണീക്കുന്നുള്ളൂ. അത് വെച്ച് നോക്കുമ്പോൾ വർക്കിംഗ് വുമൺ ആയിട്ടുള്ളവരാണ് ഒരു കാര്യത്ത് റെസ്റ്റ് ഇല്ലാത്തത്. നമുക്കൊരു ദിവസം വീട്ടിലിരിക്കാൻ അത്രയും ആഗ്രഹം തോന്നും. അപ്പൊ ഈ മടി എന്ന് പറയുന്നത് നമ്മൾ
അതാണ് ശരിക്കും റെസ്റ്റ് എന്ന് പറയുന്നത്. രാത്രി മാത്രം നമ്മൾ ഉറങ്ങുമ്പോൾ കൊടുക്കേണ്ട ഒരു സാധനമാണ്. അതിൽ മാക്സിമം ഒരു 8 മണിക്കൂർ, 8 മണിക്കൂർ സ്ലീപ്പിംഗ് ടൈം എന്ന് പറയുന്നേ തെറ്റ്. അത് ഓരോ മനുഷ്യൻ്റെയും അവൻ്റെ ആരോഗ്യഘടന അനുസരിച്ചിരിക്കും. ആദ്യമൊക്കെ അത് വളരെ കുറവായിരുന്നു, പിന്നീട് ഇത് 8ആയി, ഇപ്പോൾ അത് 10ഉം 12ആയിട്ട് മാറി. അപ്പം നമ്മുടെ കംഫർട്ടിനനുസരിച്ച് നമ്മൾ ടൈം മാറ്റിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ ബാക്കിയുള്ള സമയം മുഴുവനും നമ്മളെ പണിയെടുപ്പിക്കാൻ വിടേണ്ടതാണ്. ശാരീരികമായിട്ടുള്ള ജോലി വേറെ. നമ്മളെന്താ ചിന്തിക്കുക? അതായത് പണ്ട് കാലങ്ങളിൽ ഇത്രയും ജോലികൾ എടുത്തുകൊണ്ടിരുന്ന അമ്മമാരൊക്കെ എന്ത് ഭയങ്കര സ്ട്രോങ്ങാ, നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല, അവിടെ ഒപ്പം നടക്കാൻ പറ്റില്ല, അവർ ചെയ്യുന്ന ജോലി എടുക്കാൻ പറ്റില്ല, അവരൊന്നും ഇപ്പം നമ്മളോട് സാധനം കുമ്പിട്ടെടുക്കാൻ പറഞ്ഞാൽ പറ്റൂല യുബി, നടുവേദന.
എടുക്കും. മനസ്സിലായി? എന്താ കാര്യം അറിയാമോ?
അല്ല, ഷൂലേസ് കെട്ടാൻ പറ്റാത്ത ആൾക്കാരുണ്ട്.
അതാ പറഞ്ഞ, നമ്മുടെ ബോഡി നമ്മൾ അതിനു വേണ്ടി തയ്യാറാക്കിയിട്ടില്ല. മനസ്സിലായി? നമ്മുടെ ബോഡി എവിടെയെങ്കിലും കൊണ്ടെങ്കിൽ ഇരുത്തുക, എന്നിട്ട് എന്തെങ്കിലും ഇത് ചെയ്യുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലി ചെയ്യുക, ഇതാണ്. അപ്പോൾ രണ്ട് ടൈപ്പിലുള്ള ജോലി നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മൾ ചെയ്യണം.
ഇത് നമ്മുടെ ഈസി ആക്കാൻ വേണ്ടി എല്ലാം റിമോട്ടല്ലേ.
ഒന്ന്
ഈവൻ ഫോണിൽ വരെ വീട്ടിൽ AC work ചെയ്യിക്കാം, എല്ലാം ആ കിടന്ന കിടപ്പ് കിടന്നിട്ട് തന്നെ എല്ലാം എണീക്കുക പോലും വേണ്ട.
അല്ല, എൻ്റെ ഒരു കസിൻ ചേട്ടനുണ്ടായിരുന്നു. കസിൻ അപ്പം ഇപ്പം പണ്ട് ഞാൻ കൊച്ചായിരുന്നപ്പം പുള്ളി ബാംഗ്ലൂർ ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം എപ്പോഴും ആംഗ്ലോ ആൻറ്റി വിളിക്കുമ്പോൾ പറയും, അവനൊന്നും കഴിക്കത്തില്ല, കഴിക്കുന്ന ചിപ്സാണ്. അത് അപ്പോൾ കാരണം എന്താ, മടിയാ പുള്ളിക്ക്. പോയി ഉണ്ടാക്കാനോ പോയി വെളിയിൽ പോയി ഭക്ഷണം മേടിക്കാനോ മടിയാ. പുള്ളി ചിപ്സ് മേടിച്ചിട്ട് ചിപ്സ് കഴിച്ചോണ്ടിരിക്കും രാവിലെ ഉച്ചയ്ക്ക് പോയിട്ട്.
അല്ല, അങ്ങനെയാണെങ്കിൽ അപ്പോഴും ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കില്ല,
ഇല്ല,
കഴിക്കില്ല,
ചിപ്സേ കഴിക്കുള്ളൂ.
ചിപ്സ് കഴിക്കും.
ഫ്രൂട്ട്സിൽ ഇതുണ്ട്, പോയിസൺ ഉണ്ട്, വിഷം അടിക്കുന്നുണ്ട്. അല്ല അങ്ങനെയല്ലേ പറയുന്നേ, അതുകൊണ്ട് കഴിക്കൂല.
ആ, അത് കഴുകണല്ലോ അല്ലേ?
അല്ല കഴുകി പോവൂലേ, ഇതാണല്ലോ പറഞ്ഞു വെച്ചിരിക്കുന്നത്. കൊടുക്കുന്ന വിലയാണ്.
അല്ല, വേറെ കാര്യമുണ്ട്. ആണെങ്കിൽ പോലും നിങ്ങൾ വെച്ച് ആപ്പിൾ ജ്യൂസ് കഴിക്കും.
പക്ഷേ ജ്യൂസ് വാങ്ങിച്ചു കുടിക്കും, അത് വേറെ കാര്യം.
ആപ്പിളാണെങ്കിൽ പൊതുവെ നമ്മൾ എന്താ ചെയ്യുന്നത്, പീൽ ചെയ്താൽ അത് കഴിക്കുന്നത്. പക്ഷെ ഇങ്ങനെയുള്ളത് നോക്കിയോ, കഴുകും, ഒന്ന് കഴുകിയിട്ട് കടിച്ചിരുന്നു. അത് വെട്ടി ഒരു പീസാക്കാൻ പോലും പറ്റത്തില്ല ആർക്ക്. വേണ്ട, എന്തിനാ, മടി, ആവശ്യമില്ല.
അതിനാവശ്യമില്ല.
ഏറ്റവും എളുപ്പം തന്നെ.
നമ്മൾ ഈ ഉച്ചയ്ക്ക് ഒരു 3 മണി 4 മണി സമയത്ത് കളമശ്ശേരിയൊക്കെ ഉള്ള കോഫി ഷോപ്സിലൊക്കെ പോയി കഴിഞ്ഞാൽ കിടക്കപ്പായെന്ന് എണീറ്റ് വരുന്ന പോലത്തെ പിള്ളേരെ കാണാം. അലന്ന ലുക്ക് എന്നൊക്കെ നമ്മൾ ശരിക്കും പറയില്ലേ, ആ ട്രാക്ക് സ്യൂട്ട് ഇട്ടിട്ട് അറിയാം അവർ ഉറങ്ങി ഉച്ച കഴിഞ്ഞ് ഉറങ്ങി എണീറ്റ് വരും. അവർ ബെഡ് കോഫിയാണ് അവരാ കുടിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. ആ സിസ്റ്റമേ നമ്മുടെ അങ്ങ് പോയി കഴിഞ്ഞിട്ട് അത് നമ്മൾ പഴയതെല്ലാം കളയുക എന്നുള്ളതല്ല മോഡേൺ ആവുക എന്നുള്ളത്. നമുക്ക് വേണ്ട കാര്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ പുതിയ പുതിയ ചിന്തകളിലാണ് നമ്മൾ മോഡേൺ ആവേണ്ടത്. ഇവിടെ അതല്ല ചെയ്യുന്നത്. സിസ്റ്റമാറ്റിക്കായ ഒരു ജീവിത രീതി ഉണ്ടായിരുന്നു, അത് കളഞ്ഞു. നമ്മൾ എല്ലാത്തിനും ഒരു കാര്യങ്ങളും കാരണങ്ങളും ഉണ്ടായിരുന്നു, അതൊക്കെ വേണ്ട എന്ന് വെച്ചിട്ട് ഈ മടി പിടിച്ച് ഇങ്ങനെ ഇരുന്ന് അസുഖമായി. എന്തായാലും ഡോക്ടർമാർക്ക് നല്ല കാശ് കിട്ടും.